ഹായ് ചങ്കുകളെ, നാൽപ്പത് വർഷം നമ്മുടെ പഴയകാല സാധനങ്ങൾ ശേഖരിച്ച് വെച്ച ഒരാളുണ്ട്, വിജയേട്ടൻ്റെ പേര്. നമ്മൾ ആള് നമ്മുടെ പല രാജ്യങ്ങളിലും പല പുരാതനപരമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ പഠിക്കുന്ന മക്കൾക്കും അനിയന്മാർക്ക്, ഏട്ടന്മാർക്ക്, ചേച്ചിമാർക്ക് എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. ഇതെൻ്റെ പുതിയ ചാനലാണ് A K vibes. യൂട്യൂബിൽ പുതുമുഖമായതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും നിറഞ്ഞ സ്നേഹവും അനുഗ്രഹവും സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണു. നമുക്ക് നേരെ വിജയേട്ടനെ കാണാൻ പോവാം. ഹായ്, ഇതാണ് വിജയേട്ടൻ. അപ്പോൾ പുള്ളിൻ്റെ വീട്ടിൽ നമ്മൾ തുറക്കാൻ വേണ്ടി പോവാണ്. പുരാതന വസ്തുക്കളുടെ ഒരു ശേഖരണം എന്താ നമുക്ക് നോക്കാം.
മാറ്ററുകളയക്കില്ലേ, അത് വെച്ച് കൊടുത്തത് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ അവർ കൊടുത്തു വിടും.
ഓ ഓ ദൂത് നമ്മൾ ദൂതായിരിക്കില്ല, നമ്മൾ ഇടുക. ഇതാ നേരെ കണ്ടോളൂ അത്. ആ ആ കൊളുത്തിയിടും.
അടുത്ത രാജാവിന് ഒരു രാജ്യത്തിന് വേറൊരു രാജ്യത്തേക്ക് ദൂതയക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന
അതെ അതെ. ഓ, ഒരു രാജ്യത്ത് നിന്ന് വേറൊരു രാജ്യത്തിലേക്ക് ദൂതയക്കാൻ വേണ്ടിയുള്ള ഒരു സംഭവമാണത്. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് ലൈഫിൽ ആദ്യത്തെ ഒരു അനുഭവമാണ്. കാരണം നാൽപ്പത് വർഷത്തെ പുള്ളിന്റെ അധ്വാനം ഞാൻ വീണ്ടും റിപ്പീറ്റേഷൻ ആവർത്തിക്കുകയാണ്. കാരണം ഇവിടെ ആരും ഇങ്ങനെ അപൂർവം ഇങ്ങനെ മറ്റേ ഇങ്ങനെ ചെയ്യാറില്ല. അതാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ പഠിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതില്.
ഇതിന്റെ ഇതിന്റെ എല്ലാം ആർട്ട് വർക്കാണ് കണ്ടില്ലേ?
പക്ഷാണ് അവരാ ആ ഇത് കണ്ടില്ലേ, കംപ്ലീറ്റ് ആർട്ട് വർക്കാണ്.
അതാ കണ്ടില്ലേ എല്ലാം.
ഈ ആനയിൽ തന്നെ പലതും ഉണ്ടല്ലോ സാറേ, പല രൂപങ്ങളുണ്ട് അല്ലേ?
പല രൂപങ്ങളുണ്ട് കണ്ടില്ലേ?
ഇത് കാണേണ്ട കൂടുതലാണ്, ഇതാണ് ഇമ്പോർട്ടന്റ്. ഇത് ഇമ്പോർട്ടന്റ് കാണേണ്ട ഒരു ഇതാണ്.
ഭയങ്കര ഭയങ്കര വെയിറ്റാണ്
കാരണം നല്ല വെയിറ്റ് ഉണ്ട്. എനിക്ക് പോലും നല്ല ഒരു നല്ല ആരോഗ്യമുള്ള ഒരു മനുഷ്യനാണ്, എനിക്ക് പോലും നല്ലൊരു വെയിറ്റ് ഉണ്ട്, താങ്ങാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾ നേരിട്ട് കണ്ടു നോക്കി, അഞ്ച് കിലോളം വെയിറ്റ് ഉണ്ട് ഈ ഒരു ആനയ്ക്ക്.
കാണുമ്പോൾ തന്നെ. ഒരു അഞ്ച് കിലോ വെയിറ്റൊക്കെ ഉണ്ട്.
കാരണം ഇത് വെറും ആന മാത്രമല്ല, ഇതിൽ ഒരുപാട് വർക്കുകളുണ്ട്.
വർക്കുകളുണ്ട്.
ഓരോരോ ശില്പങ്ങൾ, ഓരോ ഫേസുകൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും.
ഇത് അതുപോലെ
അടുത്ത് കൊണ്ടുള്ള കൂടുതൽ നമുക്ക് കൂടുതൽ മനസ്സിലാവണത് കണ്ടാ.
ഇത് അത് ഇത് അതുപോലെ വേറൊരു
അപ്പൊ നമ്മൾ അത്രയും ഒരുപാട് ആർട്ടുകൾ ചെയ്ത ഒരു ഇതാണ് ഇത്. നമുക്ക് നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണേണ്ട കണ്ടിട്ടുണ്ടാകുള്ള സാധനമായിരിക്കും ഇത്.
മണ്ണിൻ്റെ കുടങ്ങളുണ്ട്.
മണ്ണില്ല അല്ലേ? ഒരു പാർട്ട്ണറാണ്, വിജയേട്ടന്റെ പാർട്ട്ണറാണ് കൂട്ടുകാര്.
പിന്നെ വെച്ച് കൊടുക്കും.
ഇതെന്താ വിജയേട്ടാ?
സ്വാമി അയ്യപ്പൻ്റെ റെക്കോർഡ്, അതായത് റെക്കോർഡൊക്കെ നമ്മൾ അതിലാണ് കാണുക.
ആ,
ഇപ്പം ഇത്
അതിനെന്താ പറയാ സീരിന്?
ഇത് പഴയ റെക്കോർഡ്, സ്വാമി അയ്യപ്പൻ്റെ റെക്കോർഡാണ്
ആ, ഇതാണ് സ്വാമി അയ്യപ്പന്റെ പഴയ റെക്കോർഡ് കേട്ടോ. അത് കാണാത്തവർ കണ്ടോളി നേരെ.
സിനിമ.
ആ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊക്കെ ഒരു പുതിയ അനുഭവമാണ്. കേട്ടില്ലേ? പക്ക ക്ലാരിറ്റിയോടെ ഒരു കംപ്ലൈന്റ് ഇല്ലാണ്ട് വ്യക്തമായി കേൾക്കുന്നുണ്ട്.
കോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെന്റെ
ഓക്കെ വിജയേട്ടാ, ഇത് കണ്ടില്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ കാലത്ത് വീട്ടിലൊക്കെ നമ്മൾ മറ്റേ സെറ്റിങ്സ് ഒക്കെ ചെയ്ത് മറ്റേ മറ്റേ മൈക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് പാട്ട് കേൾക്കാറ്, ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ വെച്ചിട്ടാ. ഇതുപോലുള്ള കാണേണ്ട കാര്യങ്ങളൊക്കെ കാണണം തേക്കുന്നത് അല്ലേ?
നേരത്തേക്കാണ്. സൗണ്ട് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആണുങ്ങൾ അങ്ങോട്ട് പോകാൻ പാടില്ല.
ആ ആ Okay okay. Open ബാത്റൂമിൽ നമ്മൾ പെണ്ണുങ്ങൾ തേച്ച് കുളിക്കുന്ന, ദേഹം തേച്ച് കുളിക്കുന്ന ഒരു സാധനമാണ്.
അതാണ്
ഇതിൽ സൗണ്ട് ഉണ്ട്. ഈ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ആണുങ്ങൾ അടുത്ത് പോകാൻ പറ്റില്ല. അങ്ങനെ കുറെ കാര്യങ്ങൾ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾ ആദ്യമായിട്ട് കാണുമായിരിക്കും. ഞാൻ നേരത്തെ കാണിച്ച ആന കാണിച്ചു, അതിൽ കുറെ കൊത്തുപണികളും കാര്യങ്ങളൊക്കെ കുറെ ശില്പങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു സംഭവം ഇതാ, ആനകൾ അടുത്ത് പോകാൻ പറ്റില്ല, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ വിജയമുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കിട്ടുന്ന പുതിയ പുതിയ അറിവുകളാണ്. ഇത് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നൊരു മൈൻഡ് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം. ഇതൊക്കെ പൂട്ടുകളില്ലേ?
വീട്ടുകളുടെ വെറൈറ്റി ലോക്സ്.
ആ
അതിന്റെ ഷേപ്പ് കണ്ടല്ലേ?
ആ ലോക്ക് ഇല്ലേ?
ആ,
ഇതാ ഇത് കണ്ടില്ലേ, ലോക്ക് കണ്ടില്ലേ? ഇതാ ഇത് എവിടത്തെയാണ് ചേട്ടാ? നമ്മുടെ നാട്ടിലല്ലോ.
ഇത് രാജസ്ഥാനിലാണ്.
ഇത് രാജസ്ഥാനിലെ പൂട്ടാണ്.
അവിടെ പോയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്.
ആ അവിടെ പോയപ്പോൾ പുള്ളിക്ക് അവിടെ നിന്ന് ശേഖരിച്ച ഒരു ഇതാണ് മുതൽ കൂടാ നമുക്ക് വേണ്ടി കാണാൻ പറ്റുന്ന നമുക്ക് കാണാൻ പറ്റുന്ന നല്ലൊരു കാഴ്ചയാണത് രാജസ്ഥാനിലെ പൂട്ട്. നമ്മുടെ ഇവിടെ താക്കോലല്ല, അവിടുത്തെ പൂട്ടാണ്. മീനിന്റെ കണ്ടായി, മീനിന്റെ മുഖം പോലെ വരുന്ന ഒരു പൂട്ടാണ് രാജസ്ഥാനിലെ കേട്ടാ.
ഇതാ അതതിൻ്റെ
ഇതാ അടുത്തത്
ഇതും അതന്നെയാണ്, ഇതും രാജസ്ഥാനിൽ വാങ്ങിച്ചതാണ്.
ആ ഇതും രാജസ്ഥാനിലെ ഇതാ വേറെ മോഡല് പൂട്ടാണ് രാജസ്ഥാനിലെ മീനിന്റെ ട്ടാ. നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല, ഇത് കണ്ടു കണ്ടിട്ടുള്ളവരും ഉണ്ടാവും, കാണാത്തവർക്ക് ഇത് അനുഭവം കേട്ടോ.
പണ്ടത്തെ
ഞാൻ ആദ്യമായിട്ട് കാണുന്നു. കാരണം ഒരു മുഖം ഉപയോഗിച്ചുള്ള മറ്റേ പാത്രങ്ങൾ.
പാല് വാങ്ങാനൊക്കെ പണ്ട് കൊണ്ടുപോകും.
ഇത് നമ്മൾ പാല് വാങ്ങാൻ പണ്ട് കൊണ്ടുവരുന്ന മന്ത് ഇതാണ് കേട്ടോ, പാത്രം കേട്ടോ.
പണ്ടത്തെ ഓലക്കിണ്ണങ്ങൾ.
ഓല എവിടെ? ആ ആ ഇത് ഓലക്കിണ്ണം അല്ലേ? ഇതാണ് പണ്ടത്തെ ഓലക്കിണ്ണം കേട്ടോ. കാണാത്തവര് കണ്ടോളി. ഇതാ ഓലക്കിണ്ണം ഇങ്ങനെ സെർവ് ചെയ്യുന്നു കേട്ടോ.
ഇത് വട്ടക്കിണ്ണം.
ഇന്നൊക്കെയാണ് നമ്മൾ വേറൊരു പാത്രങ്ങളിലും പുതിയ പുതിയ മറ്റേ ഇതിലൊക്കെ നമ്മൾ സെർവ് ചെയ്യുന്നത്. പണ്ട് ഇതിലാണ് നമ്മൾ സദ്യക്ക് ഫുഡ് ഐറ്റംസ് രസവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിലാണ് സെർവ് ചെയ്യുന്നത്.
രസം രസമൊക്കെ രസമൊക്കെ കൊണ്ടുപോകും.
ഇതാ ഇതൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയല്ലേ?
പണ്ട പണ്ടൊക്കെ കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന ചോറ്റ് പാത്രങ്ങൾ.
ആ ഇതാ പണ്ട് സ്കൂളിൽ കൊണ്ടുവന്ന ചോറ്റ് പാത്രങ്ങൾ ഇതാ.
അതെ അതെ അതെ, ചോറ്റ്. ഇതൊക്കെ കോളാമ്പിയുടെ കണ്ടല്ലോ.
ആ
പിന്നെ ഈ ചോറ്റ് പാത്രം കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇങ്ങനെ മേശപ്പുറത്ത് വെക്കുന്നത് ഇതൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോഴും T V ചെറിയ
working ആണല്ലേ? ഇതിന്റെയൊക്കെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പോഴും വർക്കിംഗ് ആണ്. അതാണ് നമ്മുടെ വിജയന്റെ ഒരു പ്രത്യേകത.
T V T V T V T V ആ ടി വി
ഏഹ് T V working ആണല്ലേ? ഓ ടി വി ആണ് ഇപ്പോഴും വർക്കിംഗ് ആണ്. ടി വി ആയിട്ടുള്ള ഇതാണ് സംഭവം. ടി മേശന്റെ മുകളിൽ വെച്ച് കാണുന്ന ടി വി ആണ് അത്.
ആ മേശ ആ ആ ശരി ശരി.
ഇപ്പോഴും വർക്കിംഗ് ആണ്. ഒരു കേടുപാട് കൊണ്ട് പാടും ഇല്ലാണ്ട് നോക്കേണ്ട ആള്.
ഇത് ക്രിസ്ത്യൻ്റെ പള്ളിയിലൊക്കെ ഇങ്ങനെ സാമ്പ്രാണിയൊക്കെ പോയിക്കാൻ വേണ്ടിയിട്ട്.
ആ അത് ക്രിസ്ത്യൻ പള്ളിയിൽ സാമ്പ്രാണി പോയിക്കുന്ന ഒരു സംഭവമാണ്. ഇതാ എനിക്ക് വല്ല വല്ലാത്തൊരു പുതിയൊരു പുതിയൊരു അറിവാണ് കിട്ടിയത്. നമ്മൾ സ്കൂളിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണണം. ഇതൊരു മിനി മ്യൂസിയമാണ് ശരിക്കും പറഞ്ഞാൽ.
അഞ്ച് ഭാഷകളിലുള്ള ഭഗവത്ഗീത.
അഞ്ച് ഭാഷകളിലുള്ള ഭഗവത്ഗീതയാണ്. ജസ്റ്റ് ഒന്ന് കാണാം. അതാ അഞ്ച് അഞ്ച് ടൈപ്പ് ഓരോ ഓരോ ഷേപ്പിൽ അഞ്ച് ബുക്കുകളാണ്. അഞ്ച് അഞ്ച് ഭാഷയിലല്ലേ?
അഞ്ച് ഭാഷയിൽ അഞ്ച് ഭാഷയിൽ അഞ്ച് ബുക്ക്.
അഞ്ച് ഭാഷയിലാണ് അഞ്ച് ബുക്കുകൾ. ഇതൊക്കെ ഓരോ ബുക്ക് ശേഖരണങ്ങൾ, പിന്നെ കാസറ്റുകൾ, പഴയ പഴയ കാസറ്റുകൾ, നമ്മൾ പണ്ട് ഉപയോഗിച്ച സിനിമാ കാസറ്റുകളില്ലേ, ഇന്ന് നമ്മൾ യൂട്യൂബിലും കാര്യങ്ങളും ഒ ടി ടിയിലൊക്കെ വരാറുണ്ട്. പണ്ട് അങ്ങനെയല്ല, സിനിമാ കാസറ്റുകൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാടുണ്ട്.
പിന്നെ ആൾക്കാർ കാണിച്ചു കൊടുക്കാൻ
ഇതാ ഇതാണ് മെയിനായിട്ട് നമുക്ക് കാണേണ്ട ഒരു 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 കാഴ്ച. നമ്മുടെ എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്.
മണ്ണെണ്ണ മണ്ണെണ്ണയിൽ വർക്ക് ചെയ്യുന്ന റെഫ്രിജറേറ്റർ,
മണ്ണെണ്ണയിൽ വർക്ക് ചെയ്യുന്ന റെഫ്രിജറേറ്റർ ആണ്.
ഫ്രിഡ്ജ്.
അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷനൊക്കെ എന്തെങ്കിലും കാണേണ്ട ഒരു കാര്യമാണ്, കാഴ്ചയാണ്. കാണാത്തവർക്കും കാണാം, കണ്ടവർക്കും ഒരു അനുഭവമാണ്.
ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫ്രിഡ്ജ് വെക്കുന്ന സാധാരണ ഫ്രീസർ
സാധാരണ ഫ്രീസർ, നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഫ്രീസറില്ലേ, അതൊക്കെ സെയിം എല്ലാം കാണുമ്പോൾ അതുപോലെ തന്നെയാണ്. പക്ഷെ ഇത് വർക്ക് ചെയ്യുന്നത് മണ്ണെണ്ണയാണ് ചേട്ടാ.
മണ്ണെണ്ണ. അതിൻ്റെ പ്രവർത്തനം എങ്ങനെയെന്ന് ഇത് ഇവിടെ കാണിച്ചു കൊടുത്തു. ഇതാ ഇതാണ് അതിൻ്റെ പ്രവർത്തനം. ഇത് ഇങ്ങനെ ഇങ്ങോട്ട് തുറന്നിട്ട് ഇതിങ്ങനെ തുറന്നിട്ട് ഇത് മണ്ണെണ്ണ ഒഴിക്കുന്നത്,
ആ ഇതാണ് പ്രവർത്തനം. ഇത് അതിങ്ങനെ തുറന്നിട്ട് അതിൽ നമ്മൾ മണ്ണെണ്ണ ഒഴിക്കുക.
മണ്ണെണ്ണ മണ്ണെണ്ണ ഒഴിക്കുന്നു. അത് കഴിഞ്ഞ് ഇത് ഫ്ലെയിം ബാക്കിൽ ഇങ്ങനെ തീപ്പെട്ടി കൊടുക്കണം.
ആ അതിന്റെ ബാക്കിൽ ഫ്ലെയിം തീപ്പെട്ടി കൊടുത്താലേ ഇത് വർക്ക് ആവുള്ളൂ അല്ലേ?
ഇത് അത് ഫ്ലെയിം നമ്മൾ കൂട്ടാനും കുറയ്ക്കാനും ഇങ്ങനെ.
ആ ഫ്ലെയിം കൂട്ടാനും കുറയ്ക്കാനും, നമ്മൾ ഗ്യാസിലൊക്കെ യൂസ് ചെയ്യുന്ന പോലെ കൂട്ടാനും കുറയ്ക്കാനും വേണ്ടി ഉപയോഗിക്കുന്ന സംഭവമാണിത്.
ഇത് ഫ്ലെയിം. അതെ, അത് കഴിഞ്ഞ് ഇത്
കാരണം നമ്മളിത് കണ്ടിട്ടുണ്ടാവില്ല, ഇപ്പോഴത്തെ തലമുറ കണ്ടിട്ടുണ്ടാവില്ല. സാധാരണ ഫ്രിഡ്ജും ഫ്രീസറൊക്കെ കണ്ടിട്ടുള്ളൂ. ഇത് എനിക്ക് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും, വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഒരു എത്രയും വർഷത്തെ ഒരു കഷ്ടപ്പാടിന്റെ ഒരു വിലയാണ് ഈ കാണുന്ന കംപ്ലീറ്റ് ശേഖരണം. ഒരു മിനി മ്യൂസിയമാണ്. കാരണം വിജയേട്ടൻ ഇങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം പറഞ്ഞപ്പോൾ നോന്ന് പറഞ്ഞിട്ടില്ല. ആളുടെ അതിൽ തന്നെ ഉണ്ട് വിനിയും ഒരു ഒരു മരീതി ഇതൊക്കെ. കാരണം സമൂഹത്തിന് കാണിക്കാൻ പറ്റില്ല, എനിക്കൊരു സന്തോഷമുണ്ട്.
ഇത് ടൈപ്പ് റൈറ്റർ.
പണ്ടത്തെ ഇത് പണ്ടത്തെ മോഡൽ ടൈപ്പ് റൈറ്ററാണ്.
കുട്ടികളൊക്കെ പണ്ട് പത്താം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകുന്ന ഒരു പണിയാണ് ഈ ടേപ്പ് ടേപ്പ് പിടിക്കാൻ പോവുക.
അതെ അതെ, പണ്ടത്തെ പത്താം ക്ലാസ് കഴിയുമ്പോൾ കുറെ വർഷം മുമ്പ് നമ്മൾ പത്താം ക്ലാസ് കഴിയുമ്പോൾ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ പോകുന്നത് ഇതിലാണ് കേട്ടോ.
ഇതെല്ലാം വർക്കിംഗുള്ള സാധനമാണ് കേട്ടോ. ഇതൊന്നും ഇല്ല ഇല്ല ഇല്ല.
ഒക്കെ വർക്കിംഗ്, ഇപ്പോഴും വർക്കിംഗ് ആണ്. ഒരു കേടുപാട് കൂടാണ്ട് നമ്മൾ സൂപ്പറായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. കറക്റ്റ് നമ്മളൊരു വീട്ടിൻ്റെ ഉള്ളിൽ എങ്ങനെ നോക്കണം അതുപോലെ നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇതിനു വേണ്ടി സെപ്പറേറ്റ് വീട്ടിൽ മുറ്റിൽ ഒരു ആർ സി വീട് കെട്ടിയിട്ട് അവിടെ സെപ്പറേറ്റ് ഇതൊക്കെ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു നിസ്സാര കാര്യമല്ല, നമ്മുടെ എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. വർഷത്തിൽ ലക്ഷത്തിൽ ഒരു ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇതുപോലെ ഉണ്ടാവുള്ളൂ.
മോഹൻലാലിൻ്റെ മകനുമായിട്ട് അതിൽ മോഹൻലാലിൻ്റെ മകൻ എപ്പോഴും കൊണ്ട് നടക്കുന്ന ഒരു ഇതാണ്.
ആ ആ
ഇതാണ് ഫസ്റ്റ്.
ആ വിനീത് അതെ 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 വിനീത് ശ്രീനിവാസന്റെ മോഹൻലാലിന്റെ മാതിരി ഒരു പടം വന്നിട്ടുണ്ടായിരുന്നു. അതിലിതാ മറ്റേ ആരാണ് സാർ ആരാണ്?
അതിൽ മോഹൻലാലിൻ്റെ മകൻ്റെ ടേപ്പ് റെക്കോർഡർ.
ആ ആ ഫസ്റ്റ് ഇറങ്ങിയ പാനാസോണിക്കിന്റെ ടേപ്പ് റെക്കോർഡാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളും കാണാനുണ്ട്. എന്തായാലും നിങ്ങൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഓരോ ഓരോ അറിവ് ചെറിയ അറിവ് പോലും വലുതാണ്.
പണ്ടൊക്കെ ഗൾഫുകാർ വരുമ്പോഴേ ഈ ടേപ്പ് റെക്കോർഡ് ഒരു ഇവരുടെ കയ്യിലുണ്ടാവും ഇങ്ങനെ.
ആ ആ
അവരിങ്ങനെ വരുമ്പോൾ എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ ഇതിങ്ങനെ കയ്യിൽ പിടിച്ചിട്ടാണ്
അതെ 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 പണ്ടൊക്കെ ഗൾഫുകാർ കൊണ്ടുവരുന്ന ഒരു ടേപ്പ് റെക്കോർഡാണ്. നമ്മൾ അവർ വരുമ്പോൾ കൈ കയ്യിലുണ്ടാവും.
കയ്യിലുണ്ടാവുന്നത്.
എന്നൊക്കെയല്ലേ നമ്മൾ ഫോണും മറ്റേ ലാപ്പും മറ്റേ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്.
അതെ അതെ, അന്നൊക്കെ വലിയൊരു ഇതാണ് സംഭവമുണ്ട്.
അതെ,
പിന്നെ പണ്ടത്തെ ഫ്ലാസ്കുകളാണ്, അമേരിക്കയുടെ ഫ്ലാസ്ക്.
ഇത് പണ്ടത്തെ നമ്മുടെ അമേരിക്കന്റെ ഫ്ലാസ്ക് ആണ്.
Not U S ഇങ്ങനെ വരുന്ന ഇത് ഇതിൻ്റെ പാത്രങ്ങൾ.
അങ്ങനെ അടുക്കും ചിട്ടയോടെ ഓരോ ഭാഗങ്ങൾ ഓരോ ഓരോ നീറ്റാക്കി എടുത്ത് വെച്ചാൽ അതാണ് വലിയൊരു കാര്യം. കാണുമ്പോൾ തന്നെ നമുക്ക് അറിയുന്നുണ്ട്, ഉള്ളിൽ കയറി വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബായിരുന്നു.
പഴയ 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 ടെലിഫോണുകൾ. ഇത് പണ്ടത്തെ ഫോണിൻ്റെ റെഗുലേറ്ററാണ്.
ആ സോറി, പണ്ടത്തെ ഫാനിന്റെ റെഗുലേറ്റർ ആണിത്. ഇത് കാണാത്തവരൊക്കെ നേരെ കണ്ടോളൂ.
വെയിറ്റ് ആ വെയിറ്റ് എൻ്റെ വെയിറ്റ് ഭയങ്കരമായിട്ട്
ആ ഇതൊക്കെ റിമോട്ടുകൾ, അന്നത്തെ ഓരോ റിമോട്ടുകൾ. ഇതാ ടേപ്പ് റെക്കോർഡ്,
ഇതാണ് ഇപ്പോഴത്തെ ജനറേഷൻ കാണാത്ത ഇതാണ് പഴയ വീടുകളിലൊക്കെയുള്ള സ്വിച്ചസ്.
പഴയ ജനറേഷൻ അല്ലേ?
ആ സ്വിച്ചസ് ഇതാണല്ലോ നമ്മുടെ പഴയ വീടുകളിലുള്ള സ്വിച്ചസുകൾ.
ഇതാ
സ്വിച്ച്, പവർ പ്ലഗ്, സ്വിച്ചുകൾ, ഇങ്ങനെയുള്ള സാധനം.
പവർ പവർ പ്ലഗും സ്വിച്ചുകളൊക്കെയാണ് പഴയ പണ്ട് കാലത്തുള്ള ആളുകൾ ഉപയോഗിച്ചിരുന്ന നമ്മുടെ പണ്ടത്തെ ജനറേഷൻ, പണ്ടത്തെ ആളുകളുടെ.
പിന്നെ കൈ കൊണ്ട് ചുറ്റിയിട്ട് ഇങ്ങനെ വെക്കുന്ന ഗ്രാമഫോണ്.
ഇതാ കൈ കൊണ്ട് ചുറ്റിയിട്ട് വെക്കുന്ന ഗ്രാം ഫോൺ.
ഗ്രാമഫോണ്.
ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ പഴയ സിനിമകളിലൊക്കെ. അപ്പൊ നേരിട്ട് ഇതൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റുന്ന നേരിട്ട് കാണുന്നത് ഞാൻ ആദ്യത്തെ ഞാൻ ആദ്യമായിട്ടാണ്. നിങ്ങൾക്കൊരു അനുഭവിക്കും, കാണാത്തവർക്കൊരു സന്തോഷമാണിത്. ഇത് പല രാജ്യങ്ങളിലുള്ള ഓരോരോ കുപ്പികളൊക്കെയാണ്.
അതുപോലെ ഹോളി വാട്ടേഴ്സ് തായ്ലൻഡ്,
ഇതാ താഴത്തെ ഓരോ ഹോളി വാട്ടേഴ്സ് ആണ്.
ഗംഗാജൽ, ഹോളി വാട്ടർ, ഓരോ രാജ്യത്തെ.
ഗംഗാജൽ ഓരോ രാജ്യത്തെയാണല്ലോ ചേട്ടാ.
ആ ഇത് തായ്ലൻഡിലെയാണ്.
ഇത് തായ്ലാൻഡിലാണ് കേട്ടോ.
തായ്ലൻഡ് അവിടുത്തെ ഹോളി, ആ വെള്ളം, അവിടുത്തെ ഹോളി വാട്ടർ നമ്മുടെ ഇവിടുത്തെ ഗംഗാജലം പോലെ.
വെള്ളമാണ് നമ്മുടെ ഇവിടുത്തെ മിനറൽ വാട്ടർ ഇല്ലേ, അതുപോലത്തെ അവിടുത്തെ തായ്ലാൻഡിലെ മിനറൽ വാട്ടർ ആണ്. കണ്ടത് കുപ്പി കണ്ടില്ലേ, ഒരു വെറൈറ്റി കുപ്പി അല്ലേ?
നമ്മുടെ ഗംഗാജലം പോലെ അവിടെ അവർ ഉപയോഗിക്കുന്ന ഒരു ഇത്
ആ ആ ആ ഇത് ഓരോരോ രാജ്യങ്ങളിലുള്ള ഓരോരോ മിനറൽ വാട്ടറിന്റെ ബോട്ടിൽ പോലുള്ള അതാണ്. അതായത് ഇതടക്കം ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അത്രയ്ക്കും കണ്ണിങ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഇതാണ് നമ്മുടെ പണ്ടത്തെ ആധാരം വെക്കുന്ന പെട്ടി.
ആധാരം.
പണ്ട് പണ്ട് കാലത്തൊക്കെ നമ്മുടെ കാരണവന്മാരും അപ്പന്മാരും അവരൊക്കെ ആധാരമൊക്കെ എടുത്ത് വെക്കുന്നത് ഭദ്രമായിട്ട് ഇതിലാണ്. ഇന്ന് നമ്മൾ ലോക്കറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒന്നും വെക്കാറ്. പണ്ട് ആധാരമൊക്കെ വെക്കുന്നത് ഈ ഒരു പെട്ടിയിലാണ്. അപ്പൊ ഒരുപാട് നമ്മൾ ഒരുപാട് നമുക്ക് ഇതിൽ കയറിയാൽ തന്നെ നമുക്ക് ഒരുപാട് പഠിക്കാനും ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. ഇത് എനിക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. ഇതെന്താ ചേട്ടാ, നമുക്ക് ആമയാണ് അല്ലേ?
ഉണ്ടാക്കിയതാണ്, ചിരട്ടയിലുണ്ടാക്കിയത്.
ഓ, ചിരട്ടിയിൽ ഉണ്ടാക്കിയ മീൻ അല്ലേ? ഇത് പണ്ട് കാലത്ത് നമ്മൾ ചിരട്ടിയിൽ ഉണ്ടാക്കിയ മീനാണ് കേട്ടോ. പണ്ട് കാലത്ത് ഉണ്ടാക്കിയ ചിരട്ടിയിൽ ഉണ്ടാക്കിയ മീനാണ്. ചിരട്ടിയാണ് ഫുള്ളും.
ഇത് ആദ്യകാലത്തുള്ള മൊബൈൽ, കുഞ്ഞു മൊബൈൽ.
ഇതാ ഇതാണ് നമ്മുടെ പണ്ട കാലത്തെ മൊബൈൽ. ഇതാ നോക്കിക്കോ, അന്നത്തെ സ്റ്റാൻഡേർഡ് മൊബൈൽ ഫോൺ.
അതുപോലെ ഡിജിറ്റൽ ക്യാമറ വന്നതും വന്ന കാനോണിൻ്റെ ഡിജിറ്റൽ ക്യാമറ.
ആ ഡിജിറ്റൽ ക്യാമറ വന്നപ്പോ തന്നെ കാനോന്റെ ഉള്ള ഇതൊരു ക്യാമറ, ഡിജിറ്റൽ ക്യാമറ. എന്താ ഇത് കണ്ടോളൂ, കണ്ടില്ലേ? ഇതൊക്കെ എന്ത് രസം, എന്ത് ഭംഗി തരും കാണാൻ. ഇതൊക്കെ കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഒരു പഴയ ഒരു നൊസ്റ്റാൾജിയാണ്.
ഇത് പണപ്പെട്ടി, പണം പണം
ഏഹ് പണപ്പെട്ടി, ഇതാ ഇതാണ് പണപ്പെട്ടി ഇതാ. നമ്മൾ അപ്പോഴേ ആധാരം വയ്ക്കുന്ന പെട്ടി കണ്ടു. ഇതത് പണപ്പെട്ടിയാണ്. പണ്ടൊക്കെ നമ്മൾ ഭദ്രമായിട്ട് സൂക്ഷിച്ചെടുത്ത് വെക്കുന്ന ബാങ്കാണിത്, ഒരു മിനി ബാങ്ക്.
ഇത് ഫാക്സ് മെഷീൻ, fax fax
ഏഹ് ആ ഇതാണ് ഫാക്സി മെഷീൻ. ഫാക്സി മെഷീൻ നമ്മൾ കോളൊക്കെ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
fax ആ കോൾ വരും വരും.
അതിന് ബില്ലും കാര്യങ്ങളൊക്കെ വരും അല്ലേ?
അതിൽ ഫാക്സ് ഫാക്സ് വരുമ്പോൾ അറിയില്ല ഇപ്പോൾ.
ആ ആ ഓ പണ്ടത്തെ വീഡിയോ ക്യാമറന്റെ കമ്പനിയാണ്.
അതെ അതെ ഇതല്ല, ഇത് ഇത് ഇതിൻ്റെ പാനാസോണിക്കിൻ്റെ.
ആ പാനസോണിക്കിന്റെ പഴയ വീഡിയോ ക്യാമറ കേട്ടോ അത്.
പിന്നെ അതിൻ്റെ ആവശ്യമില്ല.
പിന്നെ കണ്ണാടി ഏത്
ആ ഇത് അത് കണ്ണാടി മരത്തിൽ നമ്മൾ ഉണ്ടാക്കിയത്.
ഇതെന്താ ചേട്ടാ?
ഇത് ഹാൻഡിലാണ് കണ്ടോ, പാമ്പിൻ്റെ ചിത്രമുള്ള ആ ആ ഡോർ ഹാൻഡിൽ.
ഹാൻഡിലാ ആ ഡോറിൽ വെക്കുന്നു അല്ലേ? ഇത് പണ്ടത്തെ ഡോറിന്റെ ഹാൻഡില് നമ്മൾ പാമ്പിന്റെയാണ്, സർപ്പം കണ്ടില്ലേ? ഇതാ നമ്മൾ ഇന്ന് വേറെ നമ്മൾ പിടിയല്ലേ വെക്കാറ്, പക്ഷെ പണ്ട് നമ്മൾ ഇങ്ങനത്തെ വെക്കുക, സർപ്പത്തിന്റെ അങ്ങനെ കുറെ കാര്യങ്ങളാണ് വെക്കുക.
ആ ഓക്കെ ഓക്കെ. ഇതതുപോലെ ആ, ഇത് ഇതൊരു ഹാൻഡിലാണ്.
ആ ഇത് ഹാൻഡിലാണ്.
അത് ഹാൻഡിലാണ്.
ഇതൊരു ഹാൻഡിലാണ്. നമ്മൾ ദൈവത്തിന്റെ ദൈവം ഉള്ളത് ദൈവത്തിന്റെ പിക്ചറുള്ള ഒരു ഹാൻഡിലാണ്.
ആ,
നമ്മൾ ഡോറിൽ വെക്കുന്ന ഒരു സംഭവമാണ്. ഭയങ്കര അട്രാക്ഷൻ ഉള്ള കാര്യങ്ങളാണ് ഓരോ കാര്യങ്ങളും.
ഇത് പല്ലാങ്കുഴി കളി കളിക്കുന്ന ആ, ഒരു ബോർഡ്.
ആ
ഇതിലാണ് പല്ലാങ്കുഴി ഇങ്ങനെ കളിക്കുക. പഴയ ആ പഴയ
പല്ലാങ്കുഴി അല്ലേ? ഇത് പല്ലാങ്കുഴി കളിക്കുന്ന ബോർഡാണ് കേട്ടോ. പല്ലാങ്കുഴി കളിക്കുന്ന അല്ലേ, കളിക്കുന്ന ബോർഡ് അല്ലേ, കളിക്കുന്ന ബോർഡാണ്.
ആ, കളി കളി- കളിക്കുന്ന ബോർഡ്. ബ്രാസുണ്ട് ബ്രാസുണ്ട് ബ്രാസുണ്ട്.
ആ
ഇവിടെ ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ അടുത്ത
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മാത്രമല്ല പുള്ളിൻ്റെ കയ്യിൽ മറ്റേ ഈ പഴയ നോട്ടുകൾ, കോയിൻസുകൾ ഒരുപാടുണ്ട്. അതിപ്പോ ഇവിടെ ഇതിന് വെക്കാനുള്ള ഒരു ഓപ്പണായിട്ട് വെക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പുള്ളി അടുത്ത വീട്ടിൽ നമുക്ക് ഒരു ഒരു ഭാഗ്യമുണ്ടെങ്കിൽ പുള്ളിന് വീണ്ടും നമുക്ക് കിട്ടാം.
അല്ല, അത് അടുത്ത വീഡിയോയിൽ ചെയ്യാം. ആ സ്റ്റാമ്പ്.
അത് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം പുള്ളി ഇത്രയും തിരക്കിന്റെ അടിയിൽ കൂടെ ഒരു മില്ല് നടത്തുന്ന ഒരാളാണ്. എന്നിട്ട് ഈ ഒരു വിനിയും ബഹുമാനും മര്യാദയും നമ്മൾ കാണിച്ച് വീഡിയോ എടുത്തോന്ന് പറഞ്ഞു. അതെന്താ അറിയോ, ജനങ്ങളായ നമ്മൾക്ക്, നിങ്ങൾ നമ്മുടെ മക്കൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരു ഉപകാരമായിക്കോട്ടെ, അവർ കാണാത്തവർ പോലും കണ്ടോട്ടെ എന്ന ലെവലാണ് പുള്ളി കാണിച്ചത്. എന്റെ ഒരുപാട് സന്തോഷമായിരിക്കുന്നു. അപ്പോൾ thank you വിജയേട്ടാ, thank you.
Okay, thank you, thank you, thank you.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, തരാം.
സ്റ്റാമ്പ് നാണയമൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം.
ആ സ്റ്റാമ്പും നാളെയൊക്കെ അടുത്ത വീഡിയോയിൽ പുള്ളി കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.